വിഷജലമൊഴുകിയതിനെ തുടർന്ന് പെരിയാർ മത്സ്യങ്ങളുടെ ശവപ്പറമ്പായി മാറിയതിന് നമ്മൾ കഴിഞ്ഞ ദിവസം ദൃക്സാക്ഷിയായിരുന്നു. പുഴകളിൽ അങ്ങിങ്ങായി സ്ഥാപിച്ച മത്സ്യക്കൂടുകളിലേക്ക് വ്യവസായശാലകളിൽ നിന്നുള്ള വിഷജലം ഒഴുകിയതിനെ തുടർന്ന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. പെരിയാറിന്റെ തീരപ്രദേശമായ ഏലൂർ, ഇടയാർ പ്രദേശങ്ങളിൽ 200-ലധികം മത്സ്യക്കൂടുകളാണ് മത്സ്യത്തൊഴിലാളികൾ സ്ഥാപിച്ചിട്ടുള്ളത്. മീൻ വളർത്തുന്ന ഫാമുകളിലേക്കും പാടങ്ങളിലേക്കും വിഷജലം എത്തിയതോടെ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്താണ് നശിച്ചത്. 5 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ മുതൽ മുടക്കിയ കർഷകർ വിഷപ്പരപ്പിനു മുൻപിൽ തളർന്നു നിൽക്കുകയാണ്. പെരിയാറിന്റെ തീരപ്രദേശമായ ഏലൂർ, ഇടയാർ ഭാഗത്ത് ഗുരുതരമായ വായു ജലമലിനീകരണം സംഭവിച്ചു തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. അവിടെ നിരന്തരമുണ്ടാകുന്ന മത്സ്യക്കുരുതിയും നദിയുടെ നിറംമാറ്റവും ഇപ്പോൾ വാർത്തയേയല്ല. കോടതി നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ സർക്കാരും ബന്ധപ്പെട്ട വകുപ്പും കാണിക്കുന്ന അനാസ്ഥയുമായി ഇവിടുത്തെ ജനജീവിതം പൊരുത്തപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. പെരിയാറിന് ഇരുകരകളിലുമായി ചെറുതും വലുതുമായ 280-ലധികം വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 16 എണ്ണം റെഡ് കാറ്റഗറിയിലുള്ളതാണ്. അതിൽ തന്നെ 2 ഡസനോളം വരുന്ന വ്യവസായ കേന്ദ്രങ്ങളാണ് മാരകമായ വിഷമാലിന്യം പുറന്തള്ളുന്നത്. ഇതിനെതിരെയുള്ള ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് ഈ വ്യവസായശാലകളോളം തന്നെ പ്രായമുണ്ട്. ലോകത്തിൽ പരിസ്ഥിതി പ്രശ്നങ്ങൾക്കെതിരായ മുന്നേറ്റം ശക്തമാകുന്നത് 1972-ലാണ്. അക്കാലത്ത് തന്നെ ഏലൂരിലെ മലിനീകരണത്തിനെതിരെ MK കുഞ്ഞപ്പന്റെ നേതൃത്വത്തിൽ ഏലൂർ ഗ്യാസ് ചേംബറിലേക്ക് സ്വാഗതം എന്ന ബോർഡ് കളമശ്ശേരിയിൽ സ്ഥാപിച്ചുകൊണ്ട് മലിനീകരണ വിരുദ്ധ സമരത്തിന് തുടക്കം കുറിച്ചു. 1969-ൽ തുടങ്ങി ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വാതക ചോർച്ചയാണ് 1990-ൽ പെരിയാറിന്റെ കൈവഴിയായ കുഴിക്കണ്ടം തോടിനെ തീപിടിപ്പിച്ചത്. അന്നൊരു അത്ഭുതമായാണ് ലോകം ആ വാർത്ത കേട്ടത്. വ്യവസായ കേന്ദ്രങ്ങൾ കൂണുപോലെ വളരുന്ന ഒരു വിദേശ രാജ്യത്ത് പോലും അത്തരമൊരു പ്രതിഭാസമുണ്ടായിട്ടില്ല. 1998 ജൂൺ 11-ന് പെരിയാറിൽ സംഭവിച്ചത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മത്സ്യക്കുരുതിയാണ്. അതിനെ തുടർന്നാണ് പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി വഞ്ചികളിൽ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ചത്. അതൊരു തുടക്കമായിരുന്നു. അപ്പോഴും എല്ലാ പ്രതിഷേധങ്ങൾക്കിടയിലും അന്തരീക്ഷ മലിനീകരണം തുടർന്നുകൊണ്ടേയിരുന്നു. 1990-ൽ കുഴിക്കണ്ടം തോട് തീ പിടിച്ചതിനെ തുടർന്ന് കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ കുഴിക്കണ്ടം തോട് ക്ലീൻ ചെയ്ത് സ്ലാബിട്ട് മൂടാമെന്നും പ്രദേശത്തുകാർക്ക് കുടിവെള്ളം ഉറപ്പുവരുത്താമെന്നും വാക്ക് നൽകിയിരുന്നു. കലക്ടർമാർ വന്നും പോയുമിരുന്നു എന്നത് മാത്രമായിരുന്നു ഈ വിഷയത്തിൽ സംഭവിച്ച ഒരേയൊരു പുരോഗതി. 1990 അന്താരാഷ്ട്ര പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസ് കുഴിക്കണ്ടം തോട്ടിൽ നടത്തിയ പഠനത്തിൽ 111ഓളം മാരകമായ രാസവസ്തുക്കൾ കണ്ടെത്തി. ഇതിൽ 52 എണ്ണം തിരിച്ചറിയാൻ കഴിയുന്നവയാണ്. അതിൽ തന്നെ 39 എണ്ണം ഓർഗാനോക്ലോറിൻ സംയുക്തങ്ങൾ അഥവാ പോപ്പസ് മാലിന്യമാണ്. തുടർന്ന് ഗ്രീൻ പീസ് ലോകത്തെ 36-ാമത്തെ മാരക വിഷമേഖല ഗുജറാത്തിലും ഭോപ്പാലിനും ശേഷം ഇന്ത്യയിലെ മൂന്നാമത്തെ മാരക വിഷമേഖലയായി ഏലൂരിനെ പ്രഖ്യാപിച്ചു. പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി ഏലൂരിൽ ആദ്യമായി ആരോഗ്യ സർവേ നടത്തിയപ്പോൾ ഏലൂരിലെയും ഇടയാറിലെയും പശുവിൻ പാലിൽ വിഷവസ്തുവായ കാഡ്മിയത്തിന്റെ അളവ് അപകടകരമായ നിലയിൽ എത്തിയിരുന്നു എന്ന് കണ്ടെത്തി. പെരിയാറിന് ചുറ്റുമുള്ള ബഹുഭൂരിപക്ഷം കമ്പനികളിലും പേരിനു പോലും മലിനജല സംസ്കരണ പ്ലാന്റോ അപകടകാരികളായ മാലിന്യങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സംവിധാനമോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പല കമ്പനികളും അധികാരികളുടെ ഒത്താശയോടെ അനധികൃതമായി ഭൂമിക്കടിയിൽ പൈപ്പുകൾ സ്ഥാപിച്ച് പെരിയാറിലേക്കും കുഴിക്കണ്ടം തോട്ടിലേക്കും വിഷജലം ഇപ്പോഴും ഒഴുക്കുന്നു. തണൽ എന്ന പരിസ്ഥിതി പ്രവർത്തകർ ഈ പ്രദേശത്തെ വീട്ടുവളപ്പുകളിലെ 21 ഭക്ഷ്യവസ്തുക്കൾ പരിശോധിച്ചതിൽ എല്ലാത്തിലും ഘനലോഹങ്ങളുടെയും കീടനാശിനികളുടെയും അളവ് വളരെ ഉയർന്ന തോതിലാണെന്ന് കണ്ടെത്തി. 2005-ൽ ഏലൂരിലെ കോഴിമുട്ടയിൽ നടത്തിയ പഠനത്തിൽ ഡയോക്സിൻ എന്ന മാരക വിഷത്തിന്റെ സാന്നിധ്യവും കണ്ടെത്തി. മുട്ടയിൽ ഈ വിഷമുണ്ടെങ്കിൽ ആ കോഴിയെ ഇറച്ചിയായി ഭക്ഷിക്കുമ്പോഴുള്ള ദോഷഫലങ്ങളെക്കുറിച്ച് ഊഹിക്കാവുന്നതേയുള്ളൂ. 1998 മുതൽ ഇതുവരെ 250-ലധികം മത്സ്യക്കുരുതികൾ നടന്നിട്ടുണ്ട്. ഈ വർഷം 5 മാസത്തിനിടെ 9 മത്സ്യക്കുരുതികളാണ് നടന്നത്. കറുപ്പിലും വെളുപ്പിലും നിറം മാറി ഒഴുകാനായിരിക്കും പെരിയാറിന്റെ വിധി. വ്യവസായങ്ങൾ വളരേണ്ടത് ആവശ്യം തന്നെയാണ്, അതിലാർക്കും എതിർപ്പില്ല. പക്ഷേ മാലിന്യ നിർമ്മാർജ്ജനത്തിന് അന്താരാഷ്ട്ര നിലവാരങ്ങൾക്കനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. മനുഷ്യൻ എപ്പോഴും മനുഷ്യനു വേണ്ടി മാത്രമാണ് സംസാരിക്കാറുള്ളത്. എന്നാൽ പുഴയിലെ മീനുകൾക്കും സസ്യങ്ങൾക്കും സൂക്ഷ്മജീവികൾക്കും പറവകൾക്കുമൊക്കെ മനുഷ്യനെ പോലെ തന്നെ ജീവിക്കാൻ അവകാശമുള്ള കാര്യം പലപ്പോഴും നാം മറന്നുപോവുകയാണ്. കേരളത്തിലെ വ്യാവസായിക വളർച്ചയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ ഓർക്കുക, മനുഷ്യനടക്കമുള്ള കുറെ ജീവിവർഗത്തെ വിഷത്തിൽ മുക്കി നിർത്തിയാണ് ഈ വീരവാദങ്ങൾ അവർ മുഴക്കുന്നത്. നാളെ പെരിയാറിലൂടെ ഈ വിഷമൊഴുകി കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുമ്പോഴും വ്യാവസായിക വളർച്ചയുടെ നല്ല പാഠങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുമായിരിക്കും നമ്മെ ഭരിക്കുന്ന അധികാരികൾ. ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്നതും മരിക്കാതിരിക്കാൻ ജീവിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇവർക്കെന്നെങ്കിലും മനസ്സിലാകുമോ?